ഞാൻ നമ്മുടെ kundara Tots N Toys സ്കൂളിൻ്റെ ഡയറക്ടറാണ്. അതിൻ്റെ നമ്മളെ ബാക്കിയുള്ള അംഗങ്ങളാണിത്. ഇത് സ്കൂൾ പ്രിൻസിപ്പൽ കീർത്തന, അതേപോലെ വൈസ് പ്രിൻസിപ്പൾ ആതിര, അതേപോലെ ടീച്ചേഴ്സ് ഹെഡ് ലക്ഷ്മി, നമ്മുടെ PTA executive convener അതേപോലെ ജയപാൽ സാറ്, അതേപോലെ അനില മേഡമാണ്, അത് എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അന്നേരം നമ്മളുടെ സ്കൂളിൻ്റെ 10 വർഷം നമ്മൾ കുണ്ടറയിൽ തികച്ചതിൻ്റെ ഒരു വലിയൊരു ചെറിയൊരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ വർഷത്തെ എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്നൊരു പ്രോഗ്രാമാണ് നമ്മളുടെ എക്സിബിഷനും ആൻറ്റി കളക്ഷൻ ചേർത്തിട്ട് നല്ലൊരു ഗംഭീരമായ പ്രോഗ്രാം നമ്മളെല്ലാ വർഷവും നടത്തുന്നതാണ്. അവിടെ നമ്മുടെ ഈ സ്കൂളിപ്പോൾ വന്നിട്ട് 10 വർഷം തികഞ്ഞതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് നമ്മുടെ കുണ്ടറ നാട്ടിൽ നമ്മുടെ ഒത്തിരി സപ്പോർട്ട് ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അവരെല്ലാവരും കൂടെ ചേർത്തിട്ട് നമ്മളൊരു health camp, mega health camp നമ്മൾ ചെയ്യുന്നുണ്ട്. അന്നേരം സ്പാർക്കിൾ സ്പെക്ട്ര എന്ന് പറയുന്ന സ്പാർക്കിൾ സ്പെക്ട്ര 2K24 എന്ന പ്രോഗ്രാമിൽ നമ്മളുടെ അതായത് കുട്ടികളുടെ എക്സിബിഷനും അതേപോലെ തന്നെ സൗജന്യ മെഡിക്കൽ ക്യാമ്പുമാണ് നമ്മൾ ചെയ്യുന്നത് ഈ വർഷം. അതിന് സൗജന്യമായിട്ട് മെഡിക്കൽ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് സെപ്പറേറ്റായിട്ടും അതേപോലെ മുതിർന്നവർക്ക് സെപ്പറേറ്റായിട്ടും നമ്മൾ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റായിട്ടാണ് ചെയ്യുന്നത്. അതേപോലെ കുട്ടികളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ആ ഒരു ഹെൽത്ത് ക്യാമ്പിൽ നമുക്ക് ഓഡിയോ പിന്നെ നേത്രവിഭാഗമുണ്ട്, ഡെൻ്റലുണ്ട്, ഓഡിയോളജി ആൻഡ് സ്പീച്ച് തെറാപ്പി ഉണ്ട്, ഫിസിയോതെറാപ്പി ഉണ്ട്, സ്പെഷ്യൽ എഡ്യൂക്കേഷനുണ്ട്. ഇങ്ങനെ എല്ലാം കൂടെ കണക്ട് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ ഈ മെഡിക്കൽ ക്യാമ്പിൽ, നമ്മുടെ കുട്ടികളുടെ മെഡിക്കൽ ക്യാമ്പിൽ ചെയ്യുന്നത്. എല്ലാം തീർത്തും സൗജന്യമാണ്. ഇതിൽ പിന്നെ അതേപോലെ തന്നെ നമ്മുടെ മുതിർന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനറൽ ഫിസിഷ്യനുണ്ട്, ഹെൽത്ത് ചെക്കപ്പ് ഉണ്ട്, രക്തപരിശോധനയുണ്ട്, അത് ന്യൂട്രീഷനിസ്റ്റും ഉണ്ട്. അന്നേരം ഇതെല്ലാം കൂടെ നമ്മുടെ മിക്സപ്പ് ചെയ്തിട്ടാണ് നമ്മളുടെ ഈ പ്രോഗ്രാം, നമ്മുടെ ഈ എക്സിബിഷൻ, നമ്മൾ എക്സിബിഷനും ഈ ക്യാമ്പും നമ്മൾ നമ്മുടെ സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടത്തുന്നത്. അന്നേരം അന്നത്തെ ആ ഒരു ദിവസത്തിൽ നമ്മളുടെ വിശിഷ്ട അതിഥിയായിട്ട് നമ്മളുടെ ഈ പ്രോഗ്രാം, ഈ mega health camp exhibition, mega health camp നമുക്ക് വേണ്ടിയിട്ട് ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട Kollam MP NK Premachandran സാറാണ്. അതേപോലെ നമ്മുടെ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് PC Vishwanath സാറുണ്ട്. അതേപോലെ മുഖ പ്രഭാഷണം നടത്താനായിട്ട് നമ്മുടെ ഇളമ്പള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റെജി കല്ലമ്പള്ള സാറുണ്ട്. നമുക്ക് ആശംസ അറിയിക്കാനായിട്ട് നമ്മളുടെ ഈ പറഞ്ഞ കണക്ക് അനുജി ലൂക്കോസ് മെമ്പറുണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ സ്കൂളിൻ്റെ വിശിഷ്ട അതിഥികൾ, ഈ അതിഥികളെ കൂടാതെ തന്നെ നമ്മുടെ മാതാപിതാക്കൾ, കുട്ടികൾ, അതുപോലെ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ അവസരങ്ങളും അവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിന് അധ്യക്ഷത വഹിക്കാനായിട്ട് നമ്മുടെ PTA പ്രസിഡൻ്റായ ദീപു സാറാണ് നമ്മുടെ അധ്യക്ഷത വഹിക്കുന്നത്. അതേപോലെ ആശംസകൾ അറിയിക്കാനായിട്ട് നമ്മളുടെ PTA executive convener Jayapal sir, അതേപോലെ സ്കൂൾ പ്രിൻസിപ്പള്, അതേപോലെ വൈസ് പ്രിൻസിപ്പൾ, ടീച്ചേഴ്സായിട്ട്, അതിൽ പ്രധാനപ്പെട്ട അംഗമായ അനില മേഡം, എല്ലാവരും തന്നെ നമ്മുടെ ആ പ്രോഗ്രാമിൽ സന്നിഹിതരായിരിക്കും. പിന്നെ നമ്മളുടെ ഈ പ്രോഗ്രാം നമുക്ക് വേണ്ടി, നമുക്ക് ഇത്രയും സൗജന്യമായിട്ടും നമുക്ക് ഈ നമ്മുടെ ഒരു പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കാനായിട്ട് നമ്മുടെ നാഷണൽ ഹെൽത്ത് മിഷൻ, നമ്മുടെ kollam ജില്ലാ ആരോഗ്യവകുപ്പാണ് നമ്മളെ സഹായിക്കുന്നത്. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മളെ സഹായിക്കുന്നത് ഈ നാഷണൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് kollam ജില്ല ഇതാണ്. പീഡിയാട്രിക്, പിന്നെ അതേപോലെ തന്നെ മൈക്രോ ലാബിൻ്റെയാണ് നമ്മുടെ രക്തപരിശോധന. പിന്നെ ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ H&B എന്ന് പറയുന്ന അവരുടെയാണ് ഫുൾ ബോഡി അനലൈസിസ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ്. പിന്നെ വിശാഖ്സ് എന്ന് പറയുന്നിട്ടുള്ള ഒരു ഹെൽത്ത് ആൻഡ് ബ്യൂട്ടിയുടെ ഒരു വേറൊരു വിഭാഗം നമ്മളെ ഈ ഒരു ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. രക്തപരിശോധനയുണ്ട്. രക്തപരിശോധന എന്ന് പറയുന്നത് നമുക്ക് ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 50 പേർക്കാണ് നമ്മൾ ഈ പറഞ്ഞ കണക്ക് തികച്ചും ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ആ ബ്ലഡ് ചെക്കപ്പിനകത്തുള്ള കാര്യം എന്ന് വെച്ചാൽ BP, blood sugar, total cholesterol ഇതെല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അതുകൂടാതെ തന്നെ നമ്മൾ ഈ പൊതുജനങ്ങൾ നമ്മൾ അന്നത്തെ ദിവസം വാക്കിംഗ് ഉണ്ട്, നമ്മുടെ സ്കൂളിൽ എത്തുന്നുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ 12:30-ക്ക് വീണ്ടും നമ്മുടെ പഞ്ചായത്ത്, ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ് സാർ രജി സാറ് അന്നത്തെ ദിവസം ഒരു ലഹരി വിരുദ്ധ സെമിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത് അതേപോലെ തന്നെ അത് നമ്മളൊരു മെസ്സേജ് പാസ് ചെയ്യുവാണ്, ഒരു സന്ദേശം പോലെ നമ്മൾ വരുന്ന പേരൻസിനെയും മറ്റ് വാക്കിങ്സിനെയും എല്ലാം കൂടെ ചേർത്ത് നമ്മുടെ കുണ്ടറ ജനങ്ങളെ എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് അവർക്കെല്ലാം ഒരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് അന്ന് ലഹരി വിരുദ്ധത്തിൻ്റെ ഭാഗമായി നമ്മളന്ന് എക്സൈസ് കമ്മീഷണറുണ്ട്, അതേപോലെ തന്നെ പഞ്ചായത്ത് മെമ്പറുണ്ട്, അതേപോലെ നമ്മുടെ വിശിഷ്ടാതിഥികൾ ഒരുപാട് പേരുണ്ട്. അന്നേരം അതും അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നടക്കുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, കാരണം നമ്മുടെ കുറച്ച് പബ്ലിക് നമ്മളുടെ സ്കൂളിൽ എത്തുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരമാവധി കാര്യങ്ങൾ അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കീർത്തന. ഞാൻ tots and toys സ്കൂളിലെ പ്രിൻസിപ്പലാണ്. അപ്പം ഞങ്ങൾ എല്ലാ സ്കൂൾ തുടങ്ങിയിട്ട് 10 കൊല്ലമായി. അപ്പോൾ എല്ലാ വർഷവും നടത്തുന്നതാണ് ഈ ഒരു എക്സിബിഷൻ എന്ന് പറയുന്നത്. കൊറോണയ്ക്ക് ശേഷം ഞങ്ങൾ കഴിഞ്ഞ വർഷം നടത്തിയ എക്സിബിഷൻ വളരെ വൻ വിജയത്തോടു കൂടിയാണ് ഞങ്ങളത് ചെയ്തത്. അപ്പോൾ ഇപ്രാവശ്യം എക്സിബിഷൻ്റെ കൂടെ ഞങ്ങൾ പിന്നെ പബ്ലിക്കിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും ഒരു ക്യാമ്പും കൂടെ, മെഗാ ഹെൽത്ത് ക്യാമ്പും കൂടെ ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു ക്യാമ്പിലേക്ക് വരണമെന്നും വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ kundara tots and toys സ്കൂളിലെ വൈസ് പ്രിൻസിപ്പൽ പോസ്റ്റാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ 10 വർഷത്തോടനുബന്ധിച്ച് ഈ ഒരു വർഷം എക്സിബിഷനും അതുപോലെ തന്നെ സൗജന്യ മെഗാ ഹെൽത്ത് ക്യാമ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് കുട്ടികളുടെയും അവരുടെ കഴിവുകൾ നന്നായിട്ട് വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരവും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും അതുപോലെ നമ്മുടെ കുട്ടികൾക്കും പാരൻസിനും എല്ലാവർക്കും ഒരുമിച്ച് ഒത്തിരി ഉപയോഗം ഉള്ള രീതിയിലാണ് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പരിപാടി ഞങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ നന്നായി കൊണ്ടുപോകണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു.
ടോട്ട്സൺ സ്കൂളിൻ്റെ 10ാമത് വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന എക്സിബിഷൻ. ഈ എക്സിബിഷൻ എന്ന് പറയുമ്പോൾ എല്ലാ വർഷവും സ്കൂളിൽ നടത്തപ്പെടുന്നതാണ്.